Hi all, again welcome back to my channel. അപ്പം നമ്മളിപ്പോൾ രണ്ട് ദിവസമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഹേമ കമ്മിറ്റി വിഷയത്തെ പറ്റി തന്നെയാണ്. അപ്പം ഇന്നും അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. വേറെ പ്രത്യേകിച്ചൊന്നുമല്ല, എല്ലാവരും ന്യൂസിലൂടെയും സോഷ്യൽ മീഡിയ വഴിയും എല്ലാവരും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയം തന്നെയാണ്. സിദ്ദിഖ് രാജിവെച്ചു, അതുപോലെ രഞ്ജിത്ത് രാജിവെച്ചു. അങ്ങനെ അവരുടെ രാജിയെ പറ്റിയുള്ള സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ സിദ്ദിഖ് എന്ന് പറഞ്ഞ വ്യക്തിക്കെതിരെ ആരോപണമായി ഉന്നയിച്ച് ആരോപണം ഉന്നയിച്ച് മുന്നോട്ടേക്ക് കടന്നു വന്ന രേവതി സമ്പത്ത്, അവരെ പറ്റിയും ഇപ്പോൾ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. ആഹ് അവരിതുപോലെ ചൈനയിലൊരു കോളേജിൽ പഠിക്കാൻ പോയപ്പം അവിടുത്തെ ഒരു പെൺകുട്ടിയുടെ ന്യൂഡ് ഫോട്ടോസ് എടുക്കുകയും വീഡിയോസ് എടുക്കുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ കോളേജിൽ നിന്ന് പുറത്താക്കിയെന്ന് പറഞ്ഞിട്ടൊക്കെ ഉള്ള വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതിപ്പോൾ ആണായാലും ശരി പെണ്ണായാലും ശരി, ഇപ്പം രേവതി എന്ന് പറഞ്ഞാൽ അവർ അവർക്കുണ്ടായ അനുഭവം അവർ സോഷ്യൽ മീഡിയ വഴി സമൂഹത്തിന് മുമ്പിലേക്ക് അവർ പങ്കുവച്ചു. ആഹ് മാധ്യമങ്ങളിലൂടെ ആയാലും പല രീതിയിൽ അവർ പങ്കുവച്ചു. അപ്പം അങ്ങനെ ഒരു തെറ്റ് അദ്ദേഹം സിദ്ദിഖ് എന്ന് പറഞ്ഞ വ്യക്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ എന്തായാലും അയാൾ അനുഭവിക്കണം. അത് ചെയ്ത തെറ്റ് അത് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളല്ല ശിക്ഷ വിധിക്കേണ്ടത്, ശിക്ഷ വിധിക്കേണ്ടത് കോടതിയാണ്. അപ്പോൾ അവർ അതിനുള്ള ശിക്ഷ അവർ അനുഭവിക്കണം. അതുപോലെ തന്നെ ഈ രേവതി എന്ന് പറഞ്ഞ പെൺകുട്ടി അവരും ഇതുപോലെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തെറ്റ് തന്നെയാണ്, ആണായാലും ശരി പെണ്ണായാലും ശരി. അതുപോലെ തന്നെ സിനിമാ നടന്മാർക്കെതിരെ ആരോപണങ്ങൾ, നടിമാരും തെറ്റ് ചെയ്യുന്നവരുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഒരാളുടെ സമ്മതമില്ലാതെ മറ്റൊരാൾ എന്തായാലും ചില സമയങ്ങളിൽ തെറ്റ് ചെയ്യാറില്ല. പക്ഷെ അതിപ്പോ ആരോപണങ്ങളുമായി ഒരുപാട് പേര് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവരുടെയൊക്കെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് പുറത്തേക്ക് വരണം.